വീണ്ടും മണിപ്പൂരിൽ നിന്നും വൻ ആയുധശേഖരം കണ്ടെടുത്ത് സുരക്ഷാസേന. വനത്തിനുള്ളിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ 114 മാരകായുധങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത്. വിഷ്ണുപൂർ, ചന്ദേൽ, സോനാപതി, ജിരിബാം, തൗബാൽ തുടങ്ങിയ ജില്ലകളിലായിരുന്നു പരിശോധന നടത്തിയതും. ചന്ദേൽ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് അതിർത്തി സുരക്ഷാ സേന, അതുപോലെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, മറ്റ് സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥർ എന്നിവർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ആയുധശേഖരം കണ്ടെടുത്തിരിക്കുന്നതും. വിഷ്ണുപൂർ ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ 2 കാർബണൈനുകൾ, അതുപോലെ തന്നെ 2 പിസ്റ്റലുകൾ, 2 റൈഫിലുകൾ, ഒരു ഇംപ്രൊവൈസ്ഡ് മോട്ടോർ എന്നിവയും കണ്ടെടുത്തു. ചന്ദേൽ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കണ്ടെടുത്തതും. ഏകദേശം 12 റൈഫിലുകൾ, അതുപോലെ തന്നെ മിസൈൽ ലോഡഡ് റൈഫിലുകൾ, ഒരു ഇംപ്രൊവൈസ്ഡ് ഷോട്ട് ഗൺ, 32 ഇമ്പാക്ട് വൈറ്റ്സ് മോട്ടോറുകൾ, 4 സ്ഫോടക വസ്തുക്കൾ എന്നിവയുൾപ്പെടെ തന്നെ 55 ആയുധങ്ങൾ കണ്ടെടുത്തു. നിലവിൽ വനമേഖലയുടെ സമീപത്തുള്ള ജില്ലകളിലാണ് പരിശോധന നടത്തിയതും. രഹസ്യ അന്വേഷണ വിഭാഗം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തി വന്നതും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും മണിപ്പൂരിൽ നിന്നും വൻ ആയുധശേഖരമാണ് സുരക്ഷാസേന കണ്ടെടുത്തതും. അവ കണ്ടെടുത്തത് ചുരാചന്ദ്പൂരിലെ മൗക്കോട്ട് എന്ന മലയോര പ്രദേശത്തു നിന്നാണ് സുരക്ഷാസേന 9 പിസ്റ്റളുകൾ കണ്ടെടുത്തത്. പോലീസ് പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നടത്തിയ ഓപ്പറേഷനിലാണ് വെടിക്കോപ്പുകൾ കണ്ടെടുത്തതും. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ വഖാൻ വനമേഖലയിലും സമാന ഓപ്പറേഷൻ നടത്തിയിരുന്നു. പരിശോധനയിൽ 32 പിസ്റ്റലുകളും വെടിക്കോപ്പുകളുമാണ് പോലീസ് പിടികൂടിയതും. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 30 മാവോവാദികളെ വധിച്ചിരുന്നു. ഒപ്പം ആ ഏറ്റുമുട്ടലിൽ AK-47 rifle, self loading rifle, അതുപോലെ തന്നെ ഒരുപാട് ഓട്ടോമാറ്റിക് ആയുധങ്ങളുടെ വൻ ശേഖരം മാവോവാദികളിൽ നിന്നും സുരക്ഷാ സേന പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്തെ സേനയുടെ വിശദമായ തിരച്ചിൽ നടത്തി വരികയാണ്. ഏപ്രിൽ 16-ന് ഉന്നത നേതാക്കളടക്കം 29 മാവോവാദികളെ കങ്കർ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന വധിച്ചിരുന്നു. സെപ്റ്റംബർ 3-ന് ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖലയിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 9 മാവോവാദികളെ വധിച്ചിരുന്നു. അതുപോലെ തന്നെ ദന്തേവാഡ, ബിജാപൂർ ജില്ലകളുടെ അതിർത്തിക്ക് സമീപമുള്ള വനത്തിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നതും. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തു നിന്നും വൻ ആയുധശേഖരം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം അരുണാചൽ പ്രദേശിലും വൻ ആയുധശേഖരം സുരക്ഷാസേന കണ്ടെടുത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. അരുണാചൽ പ്രദേശിലെ യവോ വിജയനഗർ മേഖലയിൽ നിന്നാണ് ഇവ കണ്ടെടുത്തതും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് 10 വ്യത്യസ്ത തരം ആക്രമണ റൈഫിലുകളാണ് കണ്ടെടുത്തതും. മേഖലയിലെ ഏറ്റവും വലിയ ആയുധ വേട്ടകളിൽ ഒന്നാണിതെന്നായിരുന്നു സുരക്ഷാസേന അഭിപ്രായപ്പെട്ടതും. സുരക്ഷാ സേനയും ആസാം റൈഫിൾസും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് തോക്കുകൾ കണ്ടെടുത്തതും. ഡ്രോണുകളും മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചായിരുന്നു പരിശോധന നടത്തിയതും. കഴിഞ്ഞ ദിവസം കീഴടങ്ങുന്നതിന് മുൻപേ തന്നെ തീവ്രവാദി സംഘം ഒളിപ്പിച്ച ആയുധങ്ങളായിരുന്നു ഇവയെന്നും കരുതപ്പെടുന്നുണ്ട്. വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്ന രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംയുക്ത ഓപ്പറേഷൻ നടത്തിയതെന്നും സുരക്ഷാസേന അറിയിച്ചു.
ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ പോലീസ് നംഫാദ റിസർവ് പോസ്റ്റിലെത്തിയ വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. National Socialist Council of Nagaland, അതുപോലെ തന്നെ ENNG cadre തുടങ്ങിയ വിവിധ ഗ്രൂപ്പുകൾ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തമ്പടിച്ചിട്ടുണ്ടെന്ന സൂചനകൾ നേരത്തെയും സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ 6 മാസമായി വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തി വരികയായിരുന്നുവെന്നും സുരക്ഷാ സേന വ്യക്തമാക്കുന്നു. News desk Karma News.